ഹരികുമാർ സാർ നമസ്കാരം.
നമസ്തേ.
PM Shri ഒപ്പിടൽ വിവാദത്തിൽ ഇടതു മുന്നണിയിലെ CPIയെ അനുനയിപ്പിക്കാനായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ബിനോയ് വിശ്വവുമായിട്ട് കഴിഞ്ഞ ദിവസം കൂടിക്കാഴ്ച നടത്തി. പക്ഷേ യാതൊരു ഓഫറുകൾക്കും മുമ്പിൽ പതറാതെ തന്നെ CPI നിലനിന്നു. 4 മന്ത്രിമാർ അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ പങ്കെടുക്കില്ല എന്നടക്കമുള്ള തീരുമാനങ്ങൾ പുറത്തു വന്നു. എവിടത്തേക്കാണ് കാര്യങ്ങൾ രൂപപ്പെടുന്നത്? വരും ദിവസങ്ങളിലൊക്കെ ഞെട്ടിക്കുന്ന ചില വാർത്തകളൊക്കെ പുറത്തു വരുമോ? അതായത് CPI ഇടതുമുന്നണി വിടുന്നു, കോൺഗ്രസിന് കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകുന്നു, ആ ഒരു സാഹചര്യത്തിലേക്കാണോ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഇടതുമുന്നണിയിൽ വലിയ ആശയക്കുഴപ്പം PM ശ്രീയെ സംബന്ധിച്ച് ഇന്ന് നിലവിലുണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പക്ഷേ ഗൗതം ചോദിച്ചതുപോലെ അതൊരു കടുത്ത നടപടിയായിട്ടുള്ള പിന്നെ മുന്നണി വിടുക എന്നുള്ള ഒരു തലത്തിലേക്ക് അത് എത്തും എന്ന് ഞാൻ കരുതുന്നില്ല. ഈ പണ്ടൊരു ചൊല്ലുണ്ട്, കെട്ടിലമ്മ പോയാൽ കൊട്ടിലമ്പലം വരെ എന്ന്. അതായത് കെട്ടിലമ്മ പിണങ്ങിപ്പോയാൽ വാതുക്ക വരെ പടിപ്പര വരെ ചെന്നിട്ട് ആദ്യം തിരിച്ചു വരും. എന്തുകൊണ്ടാണ് ഞാൻ അങ്ങനെ ചിന്തിക്കുന്നത്? CPI ഞാൻ വില കുറച്ച് കണ്ടതല്ല. ഞാനിപ്പോ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ കേരളത്തിലെ ഈ കേരളത്തിലെ രണ്ട് മുന്നണികളാണ് മുഖ്യമായിട്ട്. BJPയുടെ നേതൃത്വത്തിൽ മൂന്നാം മുന്നണി ഉണ്ടെന്നുള്ളത് ഞാൻ മറക്കുന്നില്ല. എങ്കിലും ഐക്യമുന്നണിയും ഇടതു മുന്നണിയുമാണല്ലോ രണ്ട് മുഖ്യ മുന്നണികൾ. CPI ഇടതു മുന്നണി വിട്ടാൽ CPI പിന്നെ എവിടോട്ട് പോകും? ഇപ്പം ഞാനത് ചോദിക്കാനുള്ള കാരണം, CPI ഇടതു മുന്നണി വിട്ടിട്ട് UDFിലേക്ക് ചെന്നാൽ ഈ CPIക്ക് കഴിഞ്ഞ തവണ മത്സരിച്ച അത്ര സീറ്റ് UDFിന് എവിടെ നിന്ന് കൊടുക്കാൻ സാധിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. അത്ര സീറ്റുകൾ കൊടുക്കണമെന്നുണ്ടെങ്കിൽ മുസ്ലിം ലീഗിന്റെയും കോൺഗ്രസിന്റെയും സീറ്റുകൾ വീതം വെച്ച് CPIക്ക് കൊടുക്കേണ്ട വരും. അങ്ങനെ വീതം വെച്ച് പിന്നെ സീറ്റ് കൊടുത്താൽ അത് മുസ്ലിം ലീഗിലും കോൺഗ്രസിലും ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടാക്കും. കോൺഗ്രസിൽ ഇപ്പം നമുക്കറിയാം, യൂത്ത് കോൺഗ്രസിന്റെ പുനഃസംഘടനയോടനുബന്ധിച്ച് തന്നെ പല പ്രശ്നമുണ്ട്. ഇനി മുസ്ലിം ലീഗുമായിട്ട് രഹസ്യമായിട്ട് ബന്ധപ്പെടാൻ പിണറായി വിജയൻ ശ്രമിക്കുന്നു എന്നുള്ള വിശ്വസനീയമായ വാർത്തകളുണ്ട്. പിണറായി വിജയൻ ഈ കഴിഞ്ഞ ഗൾഫ് സന്ദർശനത്തിനിടയിൽ ലീഗിന്റെ കേരള നേതൃത്വത്തിന്റെ അനുഗ്രഹാശിസുകളോടെ അവിടെ വെച്ച് ചിലരുമായിട്ട് സംഭാഷണം നടത്തി എന്നുള്ള സൂചനകളുണ്ട്. മാത്രമല്ല, ഫോണിൽ കേരളത്തിലെ ലീഗ് നേതാക്കന്മാരുമായിട്ട് ഗൾഫിലിരുന്നു കൊണ്ട് അദ്ദേഹം ബന്ധപ്പെട്ടതായിട്ടും ചില സൂചനകളുണ്ട്. ഇത് കോൺഗ്രസിനറിയാം കേരളത്തിലെ. അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ഞാനീ പറഞ്ഞ CPI പുറത്തേക്ക് നടക്കുക എന്നിരിക്കട്ടെ, ആ നടന്നിട്ട് ഇല്ലത്തുനിന്ന് ഇറങ്ങുകയും ചെയ്തു, അമ്മാത്തോട്ട് എത്തിയതുമില്ല എന്നുള്ളൊരവസ്ഥയിലേക്ക് ചിലപ്പോൾ CPI പോകും. ആ ഒരു നിലപാടിലേക്ക് CPI പോയാൽ, അതുകൊണ്ട് അവർക്കും അത്രയ്ക്കൊക്കെ രാഷ്ട്രീയം ബിനോയ് വിശ്വത്തിന് അറിയാമെന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അങ്ങനെ ഒരു നടപടി മൂലം അദ്ദേഹം എലിയെ പേടിച്ച് ഇല്ലം ചൂടില്ല എന്ന് തന്നെ ഞാൻ ചിന്തിക്കുന്നത്. അപ്പൊ അതൊരു ഭാഗത്തിരിക്കട്ടെ. ഇനി നമുക്ക് ഇവരുടെ MLA-മാരുടെ എണ്ണം എടുത്തു നോക്കാം. ഇപ്പൊ കോൺഗ്രസിന് നിയമസഭയിൽ ഇപ്പോഴുള്ളത് 21 MLA-മാരാണ്. CPIക്ക് 17, ലീഗിന് 15. അപ്പോ ഈ ഇടത് മുന്നണി വിട്ട CPI UDFന്റെ ഭാഗമാവാതെ സ്വന്തമായിട്ട് നിൽക്കാനൊന്നും പറ്റത്തില്ല. CPI ഒറ്റയ്ക്ക് മത്സരിച്ചാൽ രണ്ടാം സ്ഥാനത്തെത്തുന്ന മണ്ഡലം പോലും കേരളത്തിൽ ഒരെണ്ണം പോലും കാണത്തില്ല. ഞാൻ വസ്തുത പറയുക, അത് CPIക്കാർക്ക് ഇപ്പൊ എന്നോട് ദേഷ്യം ഉണ്ടെങ്കിൽ ദേഷ്യം തോന്നിയിട്ട് കാര്യമില്ല. മുന്നണി സംവിധാനത്തിലല്ലാതെ ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിക്കുമെന്ന് ഉള്ള ചിന്തയേ വേണ്ട. രണ്ടാം സ്ഥാനം, ആ രണ്ടാം സ്ഥാനത്ത് എത്തുന്ന ഏതെങ്കിലും ഒരു മണ്ഡലമുണ്ടോ? എനിക്ക് തോന്നുന്നില്ല. അപ്പോ തൃശ്ശൂർ പോലൊരു മണ്ഡലത്തിൽ വലിയ പരിണതപ്രജ്ഞനായ CPIക്കാരും ഒക്കെ വന്ന് മത്സരിക്കുന്ന മണ്ഡലമാണ്. ആ മണ്ഡലത്തിൽ സുരേഷ് ഗോപി 70,000-ലധികം വോട്ടിനാണ് ജയിച്ചത്. അത് മറക്കണ്ട. അപ്പോ ഞാൻ പറഞ്ഞു വരുന്നത്, CPIയുടെ ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ശക്തി കേരളത്തിൽ പരിമിതമാണ്. അപ്പോൾ മുന്നണിയിൽ നിൽക്കാതെ ഏതെങ്കിലും ഒരു മുന്നണി നിന്നേ പറ്റൂ. ഇനി UDFിലോട്ട് ചെന്നാൽ ആദ്യം എതിർക്കുന്നത് ലീഗായിരിക്കും. അപ്പോൾ അങ്ങനെ വന്നാൽ ഞാൻ കരുതുന്നത് പിണറായി വിജയൻ എന്തായാലും ശരി, പിണറായിക്ക് അനുകൂലമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ അല്ല കേരളത്തിൽ. അക്കാര്യത്തിൽ എനിക്ക് ഒരു സംശയവുമില്ല. അദ്ദേഹത്തിനെതിരെ സമൂഹത്തിൽ വലിയൊരു രോഷമുണ്ട്. ആ രോഷം പക്ഷെ കോൺഗ്രസിന് തൽക്കാലത്തെ അവസ്ഥയിൽ വോട്ടാക്കാൻ സാധിക്കുന്നില്ല. അതിനുള്ള കോൺഗ്രസിന്റെ താഴെ തട്ടിലുള്ള സംഘടനാ സംവിധാനം ദുർബലമാണ്. അതുപോലെ കോൺഗ്രസിന് ഫണ്ടുകളും കുറവാണ്. ഈ രണ്ട് ഘടകങ്ങളാണ് കോൺഗ്രസിനെ അധികാരത്തിൽ നിന്നും പുറത്തു നിർത്തുന്നത്. അപ്പോ പക്ഷെ അതുകൊണ്ട് പിണറായി ഇവിടെ എൻ്റെ ഊഹത്തിൽ അദ്ദേഹം ഒരു ബുദ്ധി പ്രയോഗിച്ചാൽ, അതായത് കോൺഗ്രസ്സുകാരനോ CPM-കാരനോ അല്ലാത്ത ഒരു മുഖ്യമന്ത്രി കേരളത്തിൽ അധികാരത്തിൽ വരട്ടെ എന്ന് തൽക്കാലത്തേക്ക് ഇടതുമുന്നണി തീരുമാനിക്കുകയാണ്. അതായത് ആ ഒരു സാഹചര്യത്തിൽ മുസ്ലിം ലീഗിന്റെ ഒരു സ്ഥാനാർത്ഥിയെ മുഖ്യമന്ത്രിയായിട്ട് അംഗീകരിക്കാൻ CPM തയ്യാറായാലും മുന്നണി സംവിധാനം മൊത്തം കേരളത്തിൽ അടപടലേന്ന് പൊളിഞ്ഞ് താഴെ വീഴും. അതായത് CPIയുടെ ഒരൊറ്റ ചലനം കേരള രാഷ്ട്രീയത്തെ എന്നേക്കുമായിട്ട് മാറ്റും. അവിടെ ആത്യന്തികമായിട്ട് ഞാൻ പറയും, അതിൻ്റെ ഗുണഫലം ലഭിക്കാൻ പോകുന്നത് BJPക്കായിരിക്കും. കാരണം ഈ കേരളത്തിൽ നിലവിലുള്ള ഈ മുന്നണി സംവിധാനമാണ് BJPയെ സംബന്ധിച്ച് സമൂഹത്തിലേക്കും ഈ വോട്ടർ ബേസിലേക്കും പെനിട്രേറ്റ് ചെയ്യാൻ കഴിയാതിരിക്കുന്നത്. ആ മുന്നണി സംവിധാനം കലങ്ങി മറിഞ്ഞാൽ BJPക്ക് തീർച്ചയായിട്ടും അധികാരത്തിൽ. കാരണം ഇപ്പോഴും ഞാൻ പറയുന്നു, ഗൗതമൻ എന്ത് തോന്നുന്നു? അതായത് ഇപ്പൊ കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് മത്സരിക്കുകയാണ്. Congress, CPM, BJP, Muslim League, Kerala Congress, പിന്നെ അതുപോലെ CPI, പിന്നെ അല്ലറ ചില്ലറ കുറെ പാർട്ടികളുണ്ടല്ലോ. അവരെല്ലാം കൂടെ മത്സരിക്കുകയാണെങ്കിൽ സീറ്റ് ജയിക്കുമെന്ന് ഉറപ്പുള്ള 4 പാർട്ടികളാണ് കേരളത്തിലുള്ളത്. ഒന്ന് CPM, 2 Congress, മൂന്നാമത്തത് BJP, നാലാമത്തെ മുസ്ലിം ലീഗ്. ആ BJP പല മണ്ഡലങ്ങളിലും BJP സ്ഥാനാർത്ഥി ജയിക്കും, ഒറ്റയ്ക്കൊറ്റയ്ക്കാണ് മത്സരിക്കുന്നത്. കാരണം BJPക്ക് ആ ശക്തിയുണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനം എന്നുള്ള നിലയിൽ. മുന്നണി ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് BJP പുറത്തു നിൽക്കുന്നത്. ഒറ്റ പാർട്ടി എന്നുള്ള നിലയിൽ BJPക്ക് ശക്തിയുണ്ട്. അപ്പോൾ BJP നേതാവ് ഒരു BJP തന്ത്രജ്ഞനുണ്ടെങ്കിൽ അയാൾ ആദ്യം ചെയ്യേണ്ടത് കേരളത്തിലെ മുന്നണി സംവിധാനത്തെ പൊളിക്കുക. മുന്നണി സംവിധാനത്തെ പൊളിച്ച് കഴിഞ്ഞ് പുനഃസൃഷ്ടിക്കുമ്പോൾ തീർച്ചയായിട്ടും BJPക്ക് അതിലൊരു റോളുണ്ടാവും. അതാണ് കേരളത്തിലെ ചോദിക്കും.
സാർ പറയുന്നത് ലീഗ് അപ്പം CPM-ഉമായിട്ട് കൂടെ ചേരാനുള്ള സാധ്യതയുണ്ടെന്നാണോ?
ഞാനത് തള്ളിക്കളയുന്നില്ല. കൂടെ ചേർന്നില്ലെങ്കിലും ഇപ്പം CPM പുറത്തു നിന്ന്, ഇപ്പം കുഞ്ഞാലിക്കുട്ടി നാളെ, ഞാനൊരു ഒരു ഒരു പോസിബിലിറ്റി പറയുക, നമ്മൾ രാഷ്ട്രീയം എന്ന് പറയുന്ന പോസിബിലിറ്റീസാണ്. കുഞ്ഞാലിക്കുട്ടി മുഖ്യമന്ത്രിയാവാൻ ഞാനീ പറയുന്ന ഈ മുന്നണി ബന്ധങ്ങളെല്ലാം പൊളിഞ്ഞു പോയൊരവസ്ഥ, ലീഗിനൊരു 25 MLA-മാരുണ്ടെന്നിരിക്കും, അല്ലെ ഒരു 23, അങ്ങനത്തെ ഒരവസ്ഥയിൽ കുഞ്ഞാലിക്കുട്ടിയെ മുഖ്യമന്ത്രിയാകാൻ ജോസ് കെ മാണിയും അതുപോലെ മറ്റേ കേരള കോൺഗ്രസ് വിഭാഗവും സമ്മതിക്കുന്നു. അങ്ങനെയെങ്കിൽ CPM പുറത്തു നിന്നുകൊണ്ട് പിന്തുണച്ചാൽ അത് അങ്ങനൊരു സാധ്യതയില്ലേ? CPM പുറത്തു നിന്നുകൊണ്ട് പിന്തുണയ്ക്കുന്നു, എന്തുകൊണ്ട് അങ്ങനത്തെ ഒരു ആശയം സംഭവിച്ചുകൂടാ? കാരണം പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ പിണറായിക്കെതിരെയുള്ള കേസുകളൊക്കെ വലിയ ശക്തമായ രീതിയിൽ അന്വേഷിക്കും. അങ്ങനെ അന്വേഷിക്കപ്പെടാതിരിക്കുമല്ലോ. കുഞ്ഞാലിക്കുട്ടിയാണ് മുഖ്യമന്ത്രിയെങ്കിൽ പിണറായിയും കുഞ്ഞാലിക്കുട്ടിയും തമ്മിൽ ഐസ്ക്രീം കേസ് തൊട്ടുള്ള ഒരു പരസ്പര ബന്ധമുണ്ട്, ലാവലിൻ തൊട്ടുള്ള ഒരു ബന്ധമുണ്ട്. ആ ബന്ധത്തിൽ അവർ പലതും ഒതുക്കി തീർത്താലും അപ്പോൾ തൽക്കാലത്തേക്ക് അങ്ങനെ ഒരു പോസിബിലിറ്റി ഒരുപക്ഷെ പിണറായി വിജയൻ അംഗീകരിക്കും. മാത്രമല്ല പിണറായിയുടെ നോട്ടത്തിൽ ഒരുപക്ഷെ അത് രാഷ്ട്രീയമായിട്ട് CPM-ന് ഗുണം ചെയ്യും. കാരണം ആ ഒരു മുസ്ലിം മുഖ്യമന്ത്രി ഉണ്ടാകാൻ പിണറായിയാണ് സഹായിച്ചതെന്ന് എന്നും ചരിത്രത്തിൽ ഓർമ്മിക്കപ്പെടും. അങ്ങനെയൊക്കെ ഒരുപാട് സാധ്യതയില്ല. എന്ത് പറയുന്നു ഗൗതം? ഞാൻ സാധ്യതയാ പറഞ്ഞത്, സംഭവിക്കുമെന്നൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ ഒരു സാധ്യത ചിന്തിച്ചു.
പക്ഷേ അല്ല, അത് കൂടുതലും സാറ് പറഞ്ഞ പോലെ BJPയെ സഹായിക്കാനുള്ള ഒരു നീക്കം കൂടിയായി മാറി തീരും. പക്ഷെ
അല്ല, ഒരുപക്ഷെ അങ്ങനെ ആയിരിക്കും. ചിലപ്പോൾ BJPയെ സഹായിക്കാൻ തന്നെ ആയിരിക്കും. പക്ഷെ അറിഞ്ഞോ അറിയാതെയോ മുന്നണി വിട്ട് പുറത്തോട്ട് നടന്നു പോയാൽ CPI ആ കെണിയിൽ പോയി വീഴുകയായിരിക്കും. അതായത് അത്തരം ഒരു സ്ഥിതിവിശേഷം കേരളത്തിൽ ഉണ്ടാകുകയാണെങ്കിൽ അതിന് കാരണക്കാർ CPIയുടെ ഈ ഒരൊറ്റ നടപടിയായിരിക്കും. അപ്പൊ അതായത് BJPയെ എതിർക്കാനും PM ശ്രീയെ എതിർക്കാനും എന്നുള്ള രീതിയിൽ CPI എടുക്കുന്ന കടുത്ത നിലപാടുകൾ അവരുദ്ദേശിക്കാത്ത ഫലം അതിലുണ്ടാവും. നമ്മൾ ചിലപ്പോൾ ചില പ്രവൃത്തി ചിന്തിക്കുന്നത് ചെയ്യുന്നത് അതൊരു നമ്മുടേതായ ഒരു ഫലത്തെ ഉദ്ദേശിച്ചായിരിക്കും. പക്ഷെ അതിന്റെ ഫലം വരുമ്പം വേറെ എന്തെങ്കിലും ആവും. അതാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ അങ്ങനെ സംഭവിക്കാം. അങ്ങനെ സംഭവിച്ചു കൂടായികയുണ്ടോ? ഞാൻ ആ ഒരു പോസിബിലിറ്റി ചോദിക്കുകയാണ്. രാഷ്ട്രീയം അറിയാവുന്നവര്, രാഷ്ട്രീയത്തിൽ പരീക്ഷണം നടത്തേണ്ടവര്, എന്തായാലും കേരളത്തിലെ രാഷ്ട്രീയത്തിന്റെ ഈ ഒരു ചട്ടക്കൂട് പൊളിക്കണമെന്നൊരാൾ തീരുമാനിച്ചാൽ, പ്രത്യേകിച്ച് മോദിയെ പോലെയോ അല്ലെങ്കിൽ അമിത്ഷാ പോലെയുള്ള ഒരാൾ തീരുമാനിച്ചാൽ തീർച്ചയായിട്ടും ഞാൻ പറയും അവർ ചെയ്യേണ്ടത് കേരളത്തിലെ ഈ മുന്നണി രാഷ്ട്രീയം പൊളിക്കണം.
സാർ, ഇത് ഈ ഒരു പക്ഷേ അങ്ങീ പറഞ്ഞ സാധ്യതകൾക്കൊക്കെ ഒരു സംഭവിക്കാം.
ഈ ചോദ്യം
അത് നമുക്ക് എന്തുകൊണ്ടാണ് ഇതിന്റെ പുറകിൽ മറ്റു പല തന്ത്രങ്ങളും നടന്നിട്ടുണ്ടോ? അത് ഈ ഒരു മുന്നണി പൊളിക്കലായിരുന്നു അതിന്റെ അടിസ്ഥാന ലക്ഷ്യമെന്ന് പോലും നമ്മളിപ്പോ ചിന്തിച്ചു പോവാണ്. കാരണം ഇത്രയും കാലം PM ശ്രീയെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന NEP വളരെ മോശമാണ് എന്ന് വിലയിരുത്തിയ പിണറായി വിജയൻ അടക്കം ഇത്തരത്തിൽ ഡൽഹി പോയിട്ട് ഒരു സുപ്രഭാതത്തിൽ ഇതങ്ങ് സൈൻ ചെയ്യുന്നു, ആരോടും ചർച്ച ചെയ്യാതെ. ഇതിന് പിന്നിൽ ഇങ്ങനെ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവും, വിവാദങ്ങൾ ഉണ്ടാവും എന്നൊക്കെ അദ്ദേഹത്തിന് അറിയാമായിരിക്കുമല്ലോ. എന്നിട്ടും ആരുടെ പ്രഷറിലാണ് വഴങ്ങിയത്? ആ പ്രഷർ യഥാർത്ഥത്തിൽ ഇത്തരത്തിൽ മുന്നണി പൊളിക്കുക, മറ്റൊരു രാഷ്ട്രീയ ചട്ടക്കൂട് കേരളത്തിൽ രൂപപ്പെടുത്തുക എന്നതൊക്കെ ആയിരിക്കുമോ?
അല്ല, അങ്ങനെ ആയിക്കൂടെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ ഇതിലൊന്നും ഒരു തെറ്റ് ഞാൻ കാണുന്നില്ല. കാരണം ഇതെല്ലാം രാഷ്ട്രീയത്തിൽ നടക്കുന്ന തന്ത്രങ്ങളാണ്. ഈ കേരളത്തിൽ നമ്മൾ ഇന്നീ കാണുന്ന മുന്നണികളൊക്കെ ഉണ്ടായത് 1980-കളിലാണ്. അപ്പൊ അന്ന് വേറെ രണ്ട് ഘടകകക്ഷികളുണ്ടായിരുന്നു UDFൽ, NDP, SRP. ഈ NDP SRP ഇല്ലാതാക്കിയത് കരുണാകരനാണ്. അപ്പൊ കരുണാകരൻ ഇതുപോലെ തന്ത്രങ്ങൾ അന്ന് പ്രയോഗിച്ചു. എൻ്റെ ഒരു ഊഹത്തിൽ കേരളത്തിലെ ഈ ഇപ്പോഴത്തെ മുന്നണി സംവിധാനത്തിന്റെ ഒരു എന്താണ് അതിൻ്റെ ഒരു കാലാവധി കഴിഞ്ഞിരിക്കുന്നു. അത് സ്വാഭാവികമായിട്ടും കണ്ടം ചെയ്യപ്പെടേണ്ട വരും. അപ്പോൾ പിണറായി വിജയനെ സംബന്ധിച്ച് എനിക്ക് തോന്നുന്നു ഇന്ന് അദ്ദേഹത്തിന്റെ മുന്നിൽ ഉള്ള ഒരു ഓപ്ഷൻ ഇതാണ്. അതായത് ഇതിൽ BJPക്ക് പങ്കൊന്നുമില്ലെന്ന് ഞാൻ കരുതുന്നില്ല. തീർച്ചയായിട്ടും അക്കൂട്ടത്തിൽ ബുദ്ധിമാന്മാരുണ്ടെങ്കിൽ അവർക്ക് അത് ചെയ്യാൻ പറ്റും. പക്ഷെ അത്രയ്ക്ക് ബുദ്ധിയുള്ള BJP നേതാക്കന്മാർ കേരളത്തിലുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും അങ്ങനെ ഇടപെടലുകൾ ഒരുപക്ഷെ ഉണ്ടായിട്ടുണ്ടാവാം, ഇല്ലെന്നൊന്നും ഞാൻ തള്ളിക്കളയത്തില്ല. ഇവിടെ CPIയുടെ ഈ പിണക്കം പോലും എനിക്ക് അങ്ങോട്ട് വിശ്വാസം വരുന്നില്ല. കാരണം ഈ CPIക്ക് ഇതൊക്കെ അറിയാമായിരുന്നല്ലോ. ഈ PM Shri പിന്നെ ന്യൂ എഡ്യൂക്കേഷൻ പോളിസി കേരളത്തിൽ നടപ്പാക്കിയിട്ട് കുറെ വർഷങ്ങളായല്ലോ. ഇത് പ്രധാനമന്ത്രിയുടെ ഓഫീസുമായിട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് ഈ വിഷയം ചർച്ച ചെയ്തു എന്നുള്ള വാർത്തകൾ ഇന്നലെ വന്നല്ലോ.
അപ്പോ CPIക്ക് എന്താ അറിഞ്ഞുകൂടെ ഇതൊന്നും? ബിനോയ് വിശ്വത്തെ ഞാൻ അത്ര വലിയ ആദർശ വീരനായിട്ടൊന്നും കരുതുന്നില്ല. അത് ഞാൻ തൽക്കാലം ഇവിടെ പറയുന്നില്ല. എനിക്ക് അദ്ദേഹം ഉൾപ്പെടുന്ന ഒരുപാട് സംഭവങ്ങൾ നേരിട്ടറിയാം. അദ്ദേഹം അങ്ങനെ ഒരു ആദർശ വീരനും ധീരനും ഒന്നുമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ആ ഒരു തരത്തിലുള്ള CPI ഇന്നില്ല. ഞാനത് വിശ്വസിക്കുന്നില്ല അങ്ങനെ ഉണ്ടെന്ന്. അപ്പൊ ഇതിനിടയിൽ ഇതിനുള്ളിൽ ഒരുപാട് രാഷ്ട്രീയ തന്ത്രങ്ങളും കുതന്ത്രങ്ങളും നടന്നിരിക്കാം. കോൺഗ്രസിനെ ഒറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്, അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് കോൺഗ്രസ്സുകാർക്ക് അറിയാമോ എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ എന്തായാലും പിണറായിയും മുസ്ലിം ലീഗും തമ്മിൽ പിണറായി ദൂതന്മാർ വഴിയും ഫോണിലൂടെയൊക്കെ ചർച്ച നടത്തിയ കാര്യം കോൺഗ്രസിന്റെ നേതൃത്വത്തിന് അറിയാമെന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് അവർ മനസ്സിലാക്കി കഴിഞ്ഞു. കേരളത്തിലല്ല, കർണാടകത്തിലിരിക്കുന്ന കോൺഗ്രസിന്റെ നേതൃത്വമാണ് അത് മനസ്സിലാക്കിയത്. കുറച്ചുകൂടെ ഞാൻ കൃത്യമായിട്ട് കാര്യം പറയാതെ അങ്ങനെ ഉള്ള സൂചനകൾ കോൺഗ്രസിന് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷെ കോൺഗ്രസിന് അധികമൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ലീഗ് എന്ന് പറയുന്ന പാർട്ടിയെ വിരട്ടാനുള്ള ശേഷിയൊന്നും കോൺഗ്രസിനില്ല. ലീഗ് സംസാരിക്കുക എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തോട്ട് അവർക്ക് പ്രത്യേകിച്ച് അത് തടയാനുള്ള സംവിധാനമൊന്നും ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
ഓക്കെ, അപ്പൊ തീർച്ചയായിട്ടും അപ്പൊ അങ്ങ് പറഞ്ഞു വരുന്നത് ഒരു മുസ്ലിം മുഖ്യമന്ത്രിയെ കേരളത്തിൽ പ്രതിഷ്ഠിച്ച് അതിലൂടെ BJPക്ക് ലാഭമുണ്ടാക്കാനാണോ ഈ ഇത്തരത്തിലുള്ള നാടകങ്ങളൊക്കെ കൊണ്ട് ലക്ഷ്യമാക്കുന്നത് ഏതോ ഒരു ശക്തി?
അവർ തൽക്കാലം അത് കണ്ടില്ല. പറഞ്ഞു ആയിരിക്കാം. അത് അങ്ങനെ ഒരു പോസിബിലിറ്റി ഉണ്ട് എന്ന് ഞാൻ പറഞ്ഞു എന്നുള്ളതേ ഉള്ളൂ. ഒരു സാധ്യത മാത്രമാണ് ഞാൻ പറയുന്നത്. അങ്ങനെ ഒരു സാധ്യത മുന്നോട്ട് വന്നാൽ അത് തള്ളിക്കളയും, ലീഗ് തള്ളിക്കളയുമെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം ലീഗിനെ സംബന്ധിച്ചും 10 വർഷത്തിന് അധികാരത്തിന് പുറത്തു നിന്ന ലീഗിന് രാഷ്ട്രീയ വളർച്ചയുടെ ഒരു ഘട്ടം കഴിഞ്ഞ് അടുത്ത ഘട്ടത്തിലേക്ക് മാറുന്ന കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയത്തിന് ഇവർക്കൊക്കെ ഇങ്ങനെയുള്ള പുതിയ സാധ്യതകൾ തേടിയില്ലെങ്കിൽ ഈ ഒരു കാര്യവും പിന്നെ നിശ്ചലമായി നിൽക്കുന്ന ഒന്ന് അതിൽ പുഴുക്കളും മറ്റ് കീടങ്ങളും ഒക്കെ ഞൊരയ്ക്കും. മാറ്റം എപ്പോഴും വേണം. ഒഴുകുന്ന വെള്ളത്തിലെ അഴുക്കില്ലാതിരിക്കത്തുള്ളൂ.
തീർച്ചയായിട്ടും.
ലീഗ് അങ്ങനെ ഒരു നിലപാടെടുത്താൽ ഞാൻ ലീഗിനെ കുറ്റപ്പെടുത്തത്തില്ല. അത് അവർ അവരുടെ കാര്യം നോക്കേണ്ടത് അവരുടെ ജോലി, അതിനെ തടയേണ്ടത് BJPയുടെ ജോലി. എന്തായാലും കേരളത്തിന്റെ രാഷ്ട്രീയം ഇതുപോലെ മുന്നോട്ട് പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതാണ് എൻ്റെ അഭിപ്രായം.